നമസ്കാരം. empuraan സത്യത്തിൽ മലയാള സിനിമാ മേഖലയ്ക്കൊന്നാകെ ഒരു പാഠപുസ്തകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ എത്ര ജാഗ്രതയോടുകൂടിയാണ് ഒരു സിനിമ എടുക്കേണ്ടത്, ഒരു സിനിമ നിർമ്മിക്കാനിറങ്ങുമ്പോഴും ആ സിനിമയിൽ അഭിനയിക്കാനിറങ്ങുമ്പോഴും സഹനിർമ്മാതാവായി ഏറ്റവും അവസാന ഘട്ടത്തിലെത്തുമ്പോഴുമെല്ലാം എന്തെല്ലാം അറിഞ്ഞിരിക്കണം, ആ സിനിമയെക്കുറിച്ച് എന്തൊക്കെ അറിഞ്ഞിരിക്കണം, എന്തൊക്കെ വിവരങ്ങളാണ് ശേഖരിക്കേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നടീനടന്മാർക്കും നിർമ്മാതാക്കന്മാർക്കും ഒക്കെ വലിയൊരു സന്ദേശം നൽകുന്ന ഒരു ചിത്രമാണ്. മോഹൻലാൽ സ്ക്രിപ്റ്റ് വായിക്കാതെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചത് എന്ന് പറയപ്പെടുന്നു. മുരളി ഗോപി എഴുതുന്ന ആദ്യ സ്ക്രിപ്റ്റ് മാത്രമാണ് ഈ സിനിമയുടേതായി മോഹൻലാലിന് കാണിച്ചിരുന്നത്. പിന്നീട് ആ സ്ക്രിപ്റ്റ് കാണിച്ചിരുന്നില്ല. മാത്രമല്ല, സിനിമ പൂർത്തിയായതിനു ശേഷം പ്രിവ്യൂ കാണിക്കുന്ന ഒരു ചടങ്ങുണ്ട്, അത് കാണിച്ചിരുന്നില്ല. അതിനുശേഷം പ്രേക്ഷകർക്കൊപ്പമാണ് മോഹൻലാൽ പടം കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിയെന്നും അദ്ദേഹം കോപാകുലനായി ആയിട്ടാണ് തിയേറ്റർ വിട്ട് പോയതെന്നും ഒക്കെ നമ്മൾ ധാരാളം നറേറ്റീവുകൾ കേട്ടതാണ്. എന്തായാലും എമ്പുരാനുമായി സഹകരിച്ചിരുന്നവർക്കാർക്കും എന്താണ് ഈ എമ്പുരാനെന്നും അല്ലെങ്കിൽ എന്താണ് എമ്പുരാൻ്റെ യഥാർത്ഥ ഉദ്ദേശമെന്നും മനസ്സിലായിരുന്നില്ല എന്ന് വ്യക്തമാണ്. അത് മനസ്സിലായിട്ടുള്ള ചുരുക്കം ചിലർ ആ സിനിമയുടെ പിന്നണിയിലുണ്ടായിരുന്നു. അവരാകട്ടെ ഇതുവരെ ഒരക്ഷരം വിവാദങ്ങളെക്കുറിച്ച് മിണ്ടിയിട്ടുമില്ല. ഈ empuraan സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ധാരാളം അന്വേഷണം, ഇ ഡിയുടെ അന്വേഷണം നടക്കുകയാണ്. ed ഇപ്പോൾ ഗോകുലം ഗോപാലൻ്റെ വിവിധ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണത്തിലാണ്. കോഴിക്കോട് നിന്നും അതുപോലെ തന്നെ കോടമ്പാക്കത്ത് നിന്നും ഉള്ള ഓഫീസുകളിൽ വലിയ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഇവിടങ്ങളിൽ നിന്നെല്ലാം പിടിച്ചെടുത്ത പണം അടുക്കി വെച്ചുകൊണ്ട് ed പ്രദർശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് 1000 കോടിയോളം രൂപയുടെ അനധികൃതമായ ഇടപാട് ഗോകുലം ഗോപാലൻ്റെ കമ്പനികളിൽ നടന്നിട്ടുണ്ട് എന്ന് ഇപ്പോഴത്തെ പരിശോധനയിൽ തെളിഞ്ഞു എന്ന് ed വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഇനിയും ചില നിയമലംഘനങ്ങൾ നടന്നിരിക്കാം. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ്. എമ്പുരാനുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ ഈ അന്വേഷണം പുരോഗമിക്കുമ്പോൾ എമ്പുരാനെ ഈ രീതിയിൽ വലിയ വിമർശനത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയത് ഓർഗനൈസർ എന്ന പത്രമാണ്. ഓർഗനൈസറിൽ തുടരെ തുടരെ എമ്പുരാനെക്കുറിച്ചുള്ള ലേഖനങ്ങൾ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ed അന്വേഷണം ഗോകുലം ഗോപാലനെ കേന്ദ്രീകരിച്ച് നീങ്ങുമ്പോൾ ഓർഗനൈസർ വെളിപ്പെടുത്തുന്നത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. അതായത് ഈ empuraan എന്ന സിനിമ, ആ സിനിമയുടെ ആദ്യഘട്ടത്തിലുള്ള നിർമ്മാതാവ് ലൈക്ക പ്രൊഡക്ഷൻസ് ആയിരുന്നു. ഈ ലൈക്ക ഒരു ബ്രിട്ടീഷ് പൗരൻ അല്ലെങ്കിൽ ഒരു ബ്രിട്ടീഷുകാരൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ബ്രിട്ടീഷുകാരനൊപ്പം മറ്റൊരു കോ ഫൗണ്ടർ കൂടി ലൈക്ക പ്രൊഡക്ഷൻസ് ഉണ്ട്. ആ കോ ഫൗണ്ടർ എന്ന് പറയുന്നയാൾ സുഭാസ്കരൻ അലിരാജ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇയാൾ ശ്രീലങ്കൻ സ്വദേശിയാണ്. ഇയാൾക്ക് LTTയുമായി ബന്ധങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതെല്ലാം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ചിത്രം പൂർത്തീകരിച്ചു. ചിത്രം വിതരണത്തിൻ്റെ അല്ലെങ്കിൽ റിലീസിന് തൊട്ടടുത്തെത്തിയപ്പോൾ ലൈക്ക അവരുടെ സാമ്പത്തികമായ ഇടപാടുകളെല്ലാം അവസാനിപ്പിച്ച് ഗോകുലം ഗോപാലനെ ബാക്കി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോയി പോകാനായി ഏൽപ്പിച്ച ശേഷം പിന്നോക്കം പോയി. ഗോകുലം ഗോപാലൻ്റെ കമ്പനികളിൽ ഈ സമയത്ത് ഈ അടുത്ത കാലത്തായി ഒരു വലിയ നിക്ഷേപം എത്തിയിട്ടുണ്ട്. ആ നിക്ഷേപവും ഈ പറയുന്ന empuraan സിനിമയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുന്നത്. ആ നിക്ഷേപത്തിലാണ് വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പേരിലാണ് ഇപ്പോൾ മണിക്കൂറുകളോളം ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോഴിതാ ആന്റണി പെരുമ്പാവൂരിന് ആദായ നികുതി വകുപ്പിൻ്റെ നോട്ടീസ് ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിൻ്റെ നോട്ടീസ് ലഭിച്ചു എന്ന വിവരം പുറത്തു വന്നിരുന്നു. സത്യത്തിൽ അത് എമ്പുരാനുമായി ബന്ധമുള്ള നോട്ടീസായിരുന്നില്ല. അത് കഴിഞ്ഞ മാസം 15-ന് മുമ്പ് ലഭിച്ച ഒരു നോട്ടീസായിരുന്നു. പക്ഷേ ആന്റണി പെരുമ്പാവൂരിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന നോട്ടീസിൽ വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് മലയാള സിനിമാ ലോകത്തെക്കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം ആന്റണി പെരുമ്പാവൂരും നടൻ മോഹൻലാലും തമ്മിലുള്ള ബന്ധമെന്ത് എന്നറിയാം. ആന്റണി പെരുമ്പാവൂർ ഒരു നിർമ്മാതാവാണ്, പണം മുടക്കി സിനിമ എടുക്കുന്നയാളാണ്. പണം മുടക്കി സിനിമ എടുക്കുന്നയാൾ ആന്റണി പെരുമ്പാവൂരാണ് എന്ന് രേഖകളിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ആ പണം മോഹൻലാലിൻ്റേതാണെന്നും മോഹൻലാലിൻ്റെ ബിനാമിയാണ് ആന്റണി പെരുമ്പാവൂരെന്നുമൊക്കെയുള്ള ചർച്ചകൾ പരസ്യമായി തന്നെ കേരളത്തിൽ വളരെ കാലമായി നടന്നു വരുന്നുണ്ട്. ഈ ചർച്ചകൾ അല്ലെങ്കിൽ ഈ പ്രചരണങ്ങൾ സത്യമാണ് എങ്കിൽ എത്രമാത്രം നിയമവിരുദ്ധമായ കാര്യമാണ് അത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ബിനാമി ഇടപാടുകളും കള്ളപ്പണ ഇടപാടുകളുമെല്ലാം അതെത്ര ചെറുതായാലും വലുതായാലും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കണ്ണിൽപ്പെടുകയും ചെയ്യും. ഇപ്പോഴിത് അത് തന്നെയാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് ആന്റണി പെരുമ്പാവൂരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആന്റണി പെരുമ്പാവൂരിൻ്റെ 3 ചിത്രങ്ങൾ, ലൂസിഫർ, മരക്കാർ, അതുപോലെ തന്നെ അറബിക്കടൽ എന്നിങ്ങനെയുള്ള 3 ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ഈ ആദായ നികുതി വകുപ്പ് ചോദിച്ചിരിക്കുന്നത്. മാത്രമല്ല മോഹൻലാലുമായിട്ടുള്ള പണമിടപാടുകളിൽ കൂടുതൽ വ്യക്തത വേണം എന്നും ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.